ഏപ്രിൽ പതിനഞ്ച് എന്നത് ഒരു വലിയ കലാകാരൻ്റെ ഓർമ്മദിനമാണ്. വലിയ കലാകാരൻ എന്ന് പറയുമ്പോഴും പ്രായം വെറും ഏഴ് വയസ്സ് മാത്രമായിരുന്നു. ആ അത്ഭുത പ്രതിഭയാണ് ക്ലിൻറ്റ് എന്ന ചുരുക്കപ്പേരിൽ വിളിച്ചിരുന്ന എഡ്മണ്ട് തോമസ് ക്ലിൻറ്റ്. കൊച്ചിയിലെ എം ടി ജോസഫിൻ്റെയും ചിന്നമ്മ ജോസഫിൻ്റെയും മകനായി എഴുപത്തി ആറിലാണ് ക്ലിൻറ്റ് ജനിച്ചത്. അക്കാലത്തെ പ്രശസ്ത ഹോളിവുഡ് താരവും സംവിധായകനുമായ ക്ലിൻറ്റ് ഈസ്റ്റ്വുഡ് എന്ന പേരിൽ നിന്നുമാണ് മാതാപിതാക്കൾ ക്ലിൻറ്റിന് ആ പേര് കണ്ടെത്തിയത്. രണ്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ വരച്ചു തുടങ്ങിയ ക്ലിൻറ്റിൻ്റെ വരകൾ അവൻ്റെ പ്രായത്തെ വെല്ലുന്നതായിരുന്നു. പങ്കെടുക്കുന്ന മത്സരങ്ങളെല്ലാം സമ്മാനം വാരിക്കൂട്ടിയ ക്ലിൻറ്റിൻ്റെ പ്രതിഭ എല്ലാവരെയും അതിശയിപ്പിച്ചു. താൻ കാണുന്ന കാഴ്ചകളായിരുന്നു ക്ലിൻറ്റിൻ്റെ മിക്ക ചിത്രങ്ങൾക്കും ആധാരം. അഞ്ച് വയസ്സുള്ളപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്കായി സംഘടിപ്പിച്ച മത്സരത്തിൽ ക്ലിൻറ്റ് ഒന്നാം സമ്മാനം നേടി നാടിനെ അതിശയിപ്പിച്ചു. അന്നത് വലിയ വാർത്തയായിരുന്നു. ഏഴ് വർഷം മാത്രം നീണ്ട ജീവിതകാലത്തിനിടക്ക് തന്നെ ഇരുപത്തയ്യായിരത്തിലധികം ചിത്രങ്ങൾ വരച്ച് ലോകത്തെ ഞെട്ടിച്ച ഒരു കുട്ടിയായിരുന്നു ക്ലിൻറ്റ്. തീരെ ചെറുപ്പത്തിൽ തന്നെ ഈ കുട്ടി ചിത്രങ്ങളോട് പ്രായത്തിൽ കവിഞ്ഞ താല്പര്യം കാണിച്ചിരുന്നു. തൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ആഘോഷങ്ങളുടെ ചിത്രങ്ങളാണ് ക്ലിൻറ്റ് ഏറെയും വരച്ചിരുന്നത്. രണ്ടാമത്തെ വയസ്സിൽ കയ്യിൽ കിട്ടിയ ചോക്കും മറ്റും ഉപയോഗിച്ച് ക്ലിൻറ്റ് വരക്കാൻ തുടങ്ങുകയായിരുന്നു. മകൻ്റെ കഴിവുകൾ ശ്രദ്ധിച്ച അച്ഛൻ കളർ പെൻസിലും മറ്റ് ചായക്കൂട്ടുകളും വാങ്ങിക്കൊടുത്തു. അന്നു മുതൽ വീടിൻ്റെ ചുമരിലും ക്യാൻവാസിലുമായി ക്ലിൻറ്റ് വരക്കാനും തുടങ്ങി. ക്രിസ്തുമത വിശ്വാസികളായ മാതാപിതാക്കളുടെ വീട്ടിൽ ജനിച്ച ക്ലിൻറ്റ് വരച്ചതിൽ കൂടുതലും ഹിന്ദുമതത്തിലെ ദൈവങ്ങളെയായിരുന്നു. ഉത്സവങ്ങളും കവലകളും എന്ന് വേണ്ട ഒരു തവണ കണ്ട എല്ലാ കാഴ്ചകളും അവൻ ക്യാൻവാസിൽ പകർത്തിയിരുന്നു. ഉത്സവങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ക്ലിന്റിനെയും കൂട്ടി തെയ്യങ്ങളും മറ്റ് ഉത്സവങ്ങളും കാണിക്കാൻ കൊണ്ടുപോകാൻ പിതാവായ ജോസഫിനും മടിയില്ലായിരുന്നു. കാറിൽ പോകുമ്പോൾ ഒരു നോക്ക് കണ്ട പൂരത്തിൻ്റെ കാഴ്ചകൾ അവൻ അതേപോലെ ക്യാൻവാസിൽ പകർത്തിയപ്പോൾ അച്ഛനും അമ്മയും ഒന്ന് അമ്പരന്ന് പോയിരുന്നു. ഓരോ കാഴ്ചകൾ കണ്ട് കഴിയുമ്പോഴും അവന് മുൻകൂട്ടി അറിയാമായിരുന്നത് പോലെ അവനത് ക്യാൻവാസിലേക്ക് അതേപടി പകർത്തും. ഇത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ക്ലിൻറ്റ് ഏറ്റവും കൂടുതൽ വരച്ചത് ഹിന്ദു ദൈവമായ ഗണപതിയെ തന്നെയായിരുന്നു. ഹിന്ദു പുരാണ കഥകളും യേശുദേവൻ്റെ കഥകളും ഒരേപോലെ ഇഷ്ടപ്പെട്ട ക്ലിൻറ്റ് തൻ്റെ ക്യാൻവാസിൽ അവരെ എല്ലാം ആവാഹിച്ചിരുന്നു. വൃക്കകൾക്ക് സംഭവിച്ച ഗുരുതരമായ രോഗം മൂലം തൻ്റെ ഏഴാമത്തെ ജന്മദിനത്തിന് മുമ്പായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് ഒരു വിഷുദിനത്തിൽ ക്ലിൻറ്റ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പിന്നീട് ഒരുപാട് നാളുകൾക്ക് ശേഷം ക്ലിന്റിൻ്റെ മാതാപിതാക്കൾ കണ്ണൂരിൽ ക്ലിന്റിൻ്റെ ചിത്രങ്ങളുടെ ഒരു എക്സിബിഷൻ നടത്തി. അവിടുത്തെ പ്രശസ്തനായ ഒരു തെയ്യം കലാകാരനും അത് കാണുവാനെത്തിയിരുന്നു. ചിത്രങ്ങൾ നോക്കി നടന്നുപോയ അയാൾ പെട്ടെന്നൊരു ചിത്രത്തിന് മുന്നിലെത്തിയപ്പോൾ അവിടെ തന്നെ നിന്നു. അത് മുച്ചിലോട്ട് ഭഗവതിയുടെ ചിത്രമായിരുന്നു. ഒരുപാട് സമയം ആ ചിത്രം തന്നെ നോക്കിയിരുന്ന അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ക്ലിന്റിൻ്റെ അച്ഛൻ എത്തി. അങ്ങെന്താണ് ഈ ചിത്രം തന്നെ നോക്കി നിൽക്കുന്നത് എന്ന് ചോദിച്ചു. തിരിച്ച് അയാളും ഒരു ചോദ്യമാണ് ചോദിച്ചത്, ആരാണ് ഈ ചിത്രം വരച്ചതെന്ന്. എൻ്റെ മകനാണ് വരച്ചത്, അവൻ കുറേ കാലം മുന്നേ മരിച്ചുപോയി എന്നും അയാൾ പറഞ്ഞു. അപ്പോൾ ആ തെയ്യം കലാകാരൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ കോലം കെട്ടുന്ന ആരും ദൈവത്തിൻ്റെ രൂപത്തിൽ പൂർണ്ണത വരുത്താറില്ല. എന്തെങ്കിലും ആഭരണത്തിലോ ചമയത്തിലോ മറ്റോ ആയി എന്തെങ്കിലും കുറവ് വരുത്തും, എന്തെങ്കിലും ഒന്ന് ഒഴിച്ചിടും. പൂർണ്ണമായത് ഈശ്വരൻ മാത്രമാണ് എന്നാണ് വിശ്വാസം. പൂർണ്ണമാക്കിയാൽ പിന്നെ അവൻ ഈ ഭൂമിയിലെ വാസം മതിയാക്കി ഈശ്വരൻ്റെ അടുത്തേക്ക് പോകും എന്നാണ് സങ്കല്പം.
എന്നാൽ ഈ ചിത്രത്തിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ ചിത്രം പൂർണ്ണമാണ്. ചമയങ്ങളും ആഭരണങ്ങളും എല്ലാമുണ്ട്, ഒന്നുപോലും ഒഴിവാക്കിയിട്ടില്ല. എല്ലാം തികഞ്ഞ ദേവീ സങ്കല്പമാണ് ഈ ചിത്രം. അത് കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കാൻ മാത്രമേ ക്ലിന്റിൻ്റെ അച്ഛന് കഴിഞ്ഞുള്ളൂ. തെയ്യം കലാകാരന്മാർ പോലും തെയ്യത്തിൻ്റെ രൂപങ്ങൾ മനസ്സിലാക്കാൻ വർഷങ്ങളെടുത്തേക്കും. എന്നാൽ കേവലം ഒറ്റ നോട്ടത്തിൽ ദേവിയുടെ രൂപം മുഴുവനായും തൻ്റെ മനസ്സിൽ പതിപ്പിക്കുക, അത് ചിത്രമായി പിന്നീട് ക്യാൻവാസിൽ പകർത്തുക എന്ന അത്ഭുതമാണ് ക്ലിൻറ്റ് ചെയ്തത്. ഏഴ് വർഷത്തിനുള്ളിൽ ക്ലിൻറ്റ് പതിമൂന്ന് മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. പതിമൂന്നാമത്തെ മത്സരത്തിൽ എണ്ണായിരം കലാകാരന്മാരെ പരാജയപ്പെടുത്തി ക്ലിൻറ്റ് ഒന്നാം സമ്മാനം നേടുകയും ചെയ്തു. ക്ലിന്റിൻ്റെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ചെയ്തൊരു സിനിമയാണ് ആനന്ദഭൈരവി. ചിത്രം വരയ്ക്കുന്നതിന് പകരം അസാമാന്യ സംഗീത പാടവമുള്ള ഒരു കുട്ടിയുടെ കഥ പറയുന്ന സിനിമയായിരുന്നു ആനന്ദഭൈരവി. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ ക്ലിൻറ്റ് എന്ന പേരിൽ തന്നെ ഹരികുമാർ ഒരു സിനിമ ചെയ്തിരുന്നു. മാസ്റ്റർ അലോക് പ്രധാന വേഷം അവതരിപ്പിച്ച ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ, റീമ കല്ലിങ്കൽ എന്നിവരും മറ്റ് പ്രധാന വേഷങ്ങളിലെത്തി. ക്ലിന്റിനെ അടക്കം ചെയ്ത കല്ലറ നാൽപ്പത്തഞ്ച് വർഷത്തേക്ക് മാതാപിതാക്കളായ ജോസഫും ചിന്നമ്മയും വാങ്ങിയിരുന്നു. എന്നാൽ ആ കല്ലറയിൽ മാതാപിതാക്കളായ തങ്ങളെ അടക്കം ചെയ്യരുതെന്നും ആ കല്ലറ ക്ലിന്റിൻ്റെ പേരിൽ തന്നെ നിലനിൽക്കണം എന്നുമായിരുന്നു അവരുടെ ആഗ്രഹം. അതിനായി മരണശേഷം ജോസഫിൻ്റെ ആഗ്രഹപ്രകാരം മൃതദേഹം കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിക്ക് കൈമാറുകയും ചെയ്തു. തൻ്റെ എഴുപത്തിരണ്ടാം വയസ്സിലും മകൻ്റെ പേരിലുള്ള അന്താരാഷ്ട്ര ചിത്രരചനാ മത്സരത്തിൻ്റെ തയ്യാറെടുപ്പുകൾ ജോസഫ് നടത്തിയിരുന്നു. അദ്ദേഹം മരണപ്പെടുന്നതിന് മുൻപായി ആ മത്സരത്തിലേക്ക് അൻപതിനായിരത്തിൽ പരം എൻട്രികളും വന്നിരുന്നു. ഏഴ് വയസ്സ് തികയുന്നതിന് തൊട്ടു മുമ്പ് ഈ ലോകം വിട്ടുപോയ ക്ലിൻറ്റ് ഇന്നും തൻ്റെ ചിത്രങ്ങളിലൂടെ ജീവിക്കുകയാണ്. കേരളം കണ്ട ഒരു അതുല്യ പ്രതിഭയായി എക്കാലവും ക്ലിൻറ്റ് എന്ന കുട്ടി അറിയപ്പെടുക തന്നെ ചെയ്യും.